പുഴയിൽ ചാടി മരിക്കാൻ തീരുമാനിച്ചെത്തിയ യുവാവ് മദ്യലഹരിയിൽ പാലത്തിനോട് ചേർന്നുള്ള ജല അതോറിറ്റി പൈപ്പുകൾക്കിടയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. പുഴയിലേക്ക് വീഴുന്ന നിലയിൽ കിടന്ന് ഉറങ്ങിയ ഇയാളെ പോലീസെത്തി രക്ഷിച്ചു. കച്ചേരിത്താഴത്ത് ഇന്നലെ മൂന്നോടെയാണ് കാഴ്ചക്കാരെ ആശങ്കയിലാഴ്ത്തിയ സംഭവമുണ്ടായത്. പള്ളുരുത്തി സ്വദേശി കല്ലുംചിറ അസീബാണ് പാലത്തിന്റെ കൈവരിക്കപ്പുറം പുഴയിലേക്ക് വീഴാവുന്ന നിലയിൽ പൈപ്പുകൾക്കിടയിൽ ഉറങ്ങിയത്. പാലത്തിൽ നിന്ന് പുഴയിൽ ചാടി ജീവനൊടുക്കാനെത്തിയതായിരുന്നു അസീബ് എന്ന് പോലീസ് പറഞ്ഞു. ചാടാനായി പഴയ പാലത്തിന്റെ കൈവരികൾ കടന്ന് ജല അതോറിറ്റി പൈപ്പുകളിൽ നിൽക്കുമ്പോഴാണ് ഉറക്കം പിടികൂടിയത്. പാലത്തിലൂടെ നടന്നുപോയ ചിലരാണ് ഇയാളെ കണ്ട് പോലീസിന് വിവരം കൈമാറിയത്. തുടർന്ന് എസ് ഐ കെ കെ രാജേഷിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം അസീബിനെ ഇവിടെ നിന്ന് പുറത്തെത്തിച്ച് സ്റ്റേഷനിലേക്ക് മാറ്റി. ഉറക്കത്തിനിടയിൽ യുവാവ് മറുവശത്തേക്ക് തിരിയാതിരുന്നത് കാരണമാണ് അപകടം ഒഴിവായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.